മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 92-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകം അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: വേദൈ സർവാണി കർമാണ്യഫലപരതയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയ്യർപ്പിതന്യേവ ഹി സമനുചരൻ യാനി നൈഷ്കർമ്മ്യമീശ മാ ഭൂത് വേദൈർനിഷിദ്ധേ കുഹചിദപി മനഃകർമ്മവാചാം പ്രവൃത്തിർദുർവർജം ചേദവാപ്തം തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ. ഇനി കർമ്മയോഗത്തിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയണത്. കഴിഞ്ഞ ദശകത്തിൽ മുഴുവൻ ഭക്തിയോഗത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇവിടെ കർമ്മം കൊണ്ട് എങ്ങനെയാണ് മോക്ഷപ്രാപ്തിയിലേക്ക് കർമ്മം നയിക്കുക എന്നുള്ളത് പറയുകയാണ്. ഭക്തിയിലേക്ക് നയിക്കുക കർമ്മം തന്നെയാണ്. ആ കർമ്മം കൊണ്ട് എങ്ങനെ നയിക്കപ്പെടും എന്നുള്ളതാണ് ഇവിടെ പറയണത്. അതായത് കർമ്മമാർഗം രണ്ട് വിധത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, വേദത്തിൽ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള യാഗാദി കർമ്മങ്ങൾ, യാഗങ്ങൾ, നിത്യകർമ്മങ്ങൾ, നിത്യമായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, നൈമിത്തികമായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, അങ്ങനെയൊക്കെയുണ്ട്. അതൊക്കെയാണ് വൈദികമായിട്ടുള്ളതായിട്ടുള്ള വേദങ്ങളിൽ പറയുന്നതായിട്ടുള്ള കർമ്മങ്ങൾ, ഭഗവത് പൂജാപരങ്ങളായിട്ടുള്ള വൈദിക കർമ്മ, വേദത്തിൽ പറയുന്നതായിട്ടുള്ള കർമ്മങ്ങൾ. പിന്നെ താന്ത്രികങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ, തന്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നതായിട്ടുള്ള, അതായത് ഈ പൂജ എന്ന ഭഗവത് പൂജ എന്നുള്ളതുണ്ടല്ലോ, അമ്പലങ്ങളിലുള്ളതായിട്ടുള്ള പൂജ അല്ലെങ്കിൽ ഗൃഹങ്ങളിൽ ഉള്ളതായിട്ടുള്ള പൂജകൾ, അങ്ങനെയുള്ളതിനെയാണ് താന്ത്രികം എന്നുള്ളതായിട്ട് പറയുന്നത്. ആദ്യത്തെ ശ്ലോകത്തിലിവിടെ വൈദിക മാർഗങ്ങളെ കുറിച്ച് ആണ് പറയണത്. വൈദിക മാർഗത്തിൽ ഭജിക്കേണ്ടതായിട്ടുള്ള വിധം. വേദൈഹി വേദങ്ങളാൽ സർവാണി കർമാണി അഫലപരതയാ വർണ്ണിതാനി, എല്ലാ കർമ്മങ്ങളും പല കർമ്മങ്ങളും വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സ്വതേ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഫലം വേണ്ടാത്തതായിട്ടുള്ള കർമ്മങ്ങളായിട്ടാണ്. അതായത് നമ്മൾ ചെയ്യുക, അതിന് ഇന്ന ഫലം കിട്ടും എന്നുള്ളത് വിചാരിക്കേണ്ട എന്നുള്ള തരത്തിലാണ്. വിചാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഫലങ്ങൾ ഇന്ന ഫലങ്ങളുണ്ടാവും എന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ആ ഫലങ്ങൾ പറഞ്ഞിട്ടുള്ളത് വാസ്തവത്തിൽ ആ ഫലങ്ങളെ ഉദ്ദേശിച്ചിട്ടല്ല, പിന്നെയോ അത് ചെയ്യേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് അതിനെപ്പറ്റി പറയുക. നിഷ്കാമമായിട്ട് ഫലങ്ങൾ ആശിക്കാതെ കണ്ടാണ് ആ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്നാണ് പറയണത്. വേദൈഹി സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളും വേദങ്ങളിൽ വിധിച്ചിട്ടുള്ളതായ കർമ്മങ്ങളൊക്കെ അഫലപരതയാ വർണ്ണിതാനി, ഫലപരം ആയിട്ടല്ല വർണ്ണിച്ചിട്ടുള്ളത്. അതായത് ഇന്ന ഫലം കിട്ടണം എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല അവിടെ വർണ്ണിക്കുന്നത്. താനി വർണ്ണിതാനീതി ബുദ്ധ്വ എന്ന് മനസ്സിലാക്കിയിട്ട്, അതായത് നമ്മൾ മനസ്സിലാക്കണം അത് ഇന്ന ഫലത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് താനി ത്വയ്യർപ്പിതാനി ഏവ ത്വയ്യർപ്പിതാന്യേവ എന്നുള്ളത് പദം മുറിക്കുമ്പോൾ ത്വയി അർപ്പിതാനി ഏവ, അങ്ങയിൽ അർപ്പിക്കപ്പെട്ടവയാണ് എന്ന്, അതായത് എനിക്ക് അതിൻ്റെ ഫലം കിട്ടണമെന്നില്ല, ഇതൊക്കെ ഭഗവാനുള്ളതാണ്, ഭഗവാന് വേണ്ടിയിട്ട് ഞാനിതൊക്കെ ചെയ്യണു എന്നുള്ളത്, ഭഗവാൻ ചെയ്യണം എന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാനിതൊക്കെ അനുഷ്ഠിക്കണു എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള ഭാവത്തോടു കൂടിയിട്ട്, എന്ന വിചാരത്തോടു കൂടിയിട്ട് ത്വയി അർപ്പിതാനി ഏവ ഹി സമനുചരൻ, അങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്നാണ്. ഫലത്തിൽ അഗ്നിക്ഷോഭം ചെയ്യണം സ്വർഗകാമൻ എന്ന് പറയുന്നുണ്ടാവും. അപ്പം അതല്ലെങ്കിൽ വേറൊരു സന്താനത്തിന് വേണ്ടിയിട്ട് ഇന്നത് ചെയ്യാൻ പറയുന്നുണ്ടാവും. അങ്ങനെയൊന്നും വിചാരിക്കരുത്. അതൊന്നും ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളാണ്, ഈശ്വരപ്രീതികരമായിട്ടുള്ളതാണ് എന്ന് മാത്രം വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്യണം എന്നാണ്. ഇന്ന ഫലത്തിന് വേണ്ടിയിട്ട് ഇന്ന ചെയ്യണം എന്ന് അങ്ങനെയല്ല. എന്നാ വേദത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ് എന്ന് വെച്ചാൽ താനി ത്വയ്യർപ്പിതാന്യേവഹി സമനുചരൻ യാനി നൈഷ്കർമ്യമീശ, അങ്ങനെ ആയാലേ നൈഷ്കർമ്മ്യം കിട്ടുള്ളൂ. നിഷ്കർമ്മത എന്നുള്ളത്, നൈഷ്കർമ്മത എന്ന് വെച്ചാൽ കർമ്മത്തിൻ്റെ ഫലങ്ങൾ തന്നിലേക്ക് എത്താതെ കണ്ട് കർമ്മങ്ങൾ ചെയ്യുക, അതാണ് നൈഷ്കർമ്മ്യം എന്ന് പറയുന്നത്. ചെയ്യാണ്ടിരിക്കലല്ല, കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കലല്ല നൈഷ്കർമ്മ്യം. എനിക്ക് ഫലം വേണമെന്നുള്ളതായിട്ടുള്ള വിചാരത്തോടു കൂടിയിട്ട് ചെയ്യാതിരിക്കുക. കർമ്മങ്ങൾ ചെയ്യണം, പക്ഷേ അത് എനിക്ക് വേണ്ടിയിട്ട് എന്ന് വിചാരിച്ച് ചെയ്യരുത്, ഭഗവാന് വേണ്ടിയിട്ട് എന്ന് വിചാരിച്ച് ചെയ്യണം. അങ്ങനെ ആയാലേ നൈഷ്കർമ്മ്യം എന്നുള്ളത് കിട്ടുള്ളൂ. ഇനി നൈഷ്കർമ്മ്യം കിട്ടിയില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ ചില കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. ആ അനുഭവിക്കാൻ ഈ ജന്മത്തിൽ പറ്റിയില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് വേറൊരു ജന്മം അനുഷ്ഠിക്കേണ്ടതായിട്ട് വരും. ആ ജന്മത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുക എന്നുള്ളത് നിശ്ചയില്ല. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് ഭഗവാനിൽ അർപ്പിച്ചും കൊണ്ട് ചെയ്യണം എന്നാണ്. ത്വയ്യ അർപ്പിതാനി ഏവഹി സമനുചരൻ യാനി നൈഷ്കർമ്മ്യം ഈശ, അങ്ങനെ ആയാലേ നൈഷ്കർമ്മ്യം പ്രാപിക്കുള്ളൂ എന്നാണ്, നൈഷ്കർമ്മ്യം സിദ്ധിക്കുള്ളൂ എന്നാണ്. യമാഭൂത് വേദൈർ നിഷിദ്ധേ കുഹചിദപി, വേദങ്ങൾ നിഷേധിച്ചിട്ടുള്ളതായിട്ട് ചില കർമ്മങ്ങളുണ്ട്, ഇത് ചെയ്യരുത് എന്ന് പറയണതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അതിലെൻ്റെ പ്രവൃത്തി ഉണ്ടാവരുത്, അത് ഞാൻ ചെയ്യാനിടയാവരുത് എന്നാണ്. മാഭൂത് വേദേ നിഷിദ്ധൈഹി കുഹചിദപി, നിഷിദ്ധങ്ങളായിട്ടുള്ള ഒരു കർമ്മത്തിലും മനഃകർമ്മവാചാം പ്രവൃത്തി, മനസ്സുകൊണ്ടോ കർമ്മം കൊണ്ടോ വാക്കുകൊണ്ടോ ഞാൻ പ്രവർത്തിക്കാതിരിക്കണം. അതായത് വേദങ്ങൾ നിഷിച്ചിട്ടുള്ള കാര്യം, നിഷേധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഞാൻ ചെയ്യാതെ കണ്ടിരിക്കണം. മറ്റത് കർമ്മങ്ങൾ ഞാൻ ചെയ്യണം, പക്ഷെ ചെയ്യുമ്പോൾ ഫലപ്രാപ്തി വേണം എന്നുള്ളതായിട്ടുള്ള വിചാരത്തോടു കൂടി ചെയ്യാതിരിക്കണം എന്നാണ്.
ദുർവർജം ചെയ്തവാപദം. ഇനി ഞാൻ ചിലതൊക്കെ ചെയ്തു കഴിഞ്ഞു, ഇത്രയും ഈ കാലഘട്ടത്തിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഫലം വേണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചെയ്തിട്ടുള്ളത്. പക്ഷേ അതൊക്കെ അതും ഞാൻ അങ്ങയ്ക്ക് തന്നെ അർപ്പിക്കുകയാണ്. എനിക്ക് ഫലം വേണമെന്ന് വിചാരിച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ ഇപ്പോൾ ഞാൻ പറയണു അതൊക്കെ അങ്ങയ്ക്കുള്ളതാണ് എന്നുള്ളതായിട്ടുള്ള വിചാരത്തോടു കൂടിയിട്ട് വേണം എന്ത് കർമ്മവും ചെയ്യാൻ എന്നാണ്. ദുർവർജം ചെയ്തവാപദം, ഞാൻ ചെയ്തു കഴിഞ്ഞത് ആ ഫലം എന്നിലേക്ക് ആക്കി കഴിഞ്ഞതും ആ ഫലത്തിനെയും ഞാൻ അങ്ങയ്ക്ക് നൽകുന്നു എന്നാണ്. തദപി അതും ഖലു ഭവത്യർപ്പയേ ഭവതി അർപ്പയേ ഭവത്യർപ്പയേ ഭവതി അർപ്പയേ, അങ്ങയിൽ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. ഭവതി എന്നുള്ളത് സപ്തമി ഏകവചനാണ്, ഭവാൻ എന്നുള്ളതിൻ്റെ സപ്തമി ഏകവചനാണ്. ഭവതി അർപ്പയേ, അങ്ങയിൽ തന്നെ ഞാൻ അർപ്പിക്കുന്നു. ചിത്പ്രകാശേ, അങ്ങ് പ്രകാശാത്മകനാണ്, അപ്പം അതുകൊണ്ട് എന്തിനേയും ഉൾക്കൊള്ളാൻ അങ്ങയ്ക്ക് സാധിക്കും. അപ്പം ഈ ഫലം കർമ്മഫലത്തെയും ഞാൻ അങ്ങയിൽ തന്നെ അർപ്പിക്കുന്നു. ഞാൻ എന്തെങ്കിലും കർമ്മം ചെയ്തിട്ടുണ്ട്, അത് എന്നിലിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഞാൻ അങ്ങയ്ക്ക് തന്നെ അർപ്പിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് വേദൈഹി സർവാണി കർമാണി, വേദങ്ങളിൽ പല കർമ്മങ്ങളും വിധിച്ചിട്ടുണ്ട്. അതൊക്കെ അഫലപരതയാ, ഫലം കിട്ടാൻ വേണ്ടിയിട്ടല്ല, അതൊക്കെ ഫലം കാക്ഷിച്ചുകൊണ്ട് ചെയ്യേണ്ടതല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഫലം വേണം എന്നുള്ളതായിട്ടുള്ള യാഗങ്ങളൊക്കെ ചിലതിലൊക്കെ ഫലം വേണം എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ഫലം ഇന്ന സ്വർഗകാമോ യജേതാന്നൊക്കെ പറയണില്ലേ, അപ്പോൾ അതെന്തിനാ അങ്ങനെ സ്വർഗ, അതും വേദത്തിൽ പറയണതല്ലേ, അപ്പോൾ ഫലം വേണം എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം എന്നാണെങ്കിൽ അതല്ല, അത് രുചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്കതിൽ താല്പര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഒന്നും കിട്ടാത്തതാണെങ്കിൽ ഫലത്തിനെ കാണാതെ കണ്ട് ഒരു കാര്യം ആരും ചെയ്യില്ല എന്നൊക്കെ ഉണ്ട് ഒരു ഇത് പഴഞ്ചൊല്ല്. അപ്പോൾ പക്ഷേ അതങ്ങനെയല്ല, അത് ഫലത്തിനെ ഉദ്ദേശിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യണത് എങ്കിലും അത് നമുക്ക് മനസ്സുകൊണ്ട് ആ ഫലം വേണ്ട എന്ന് വിചാരിക്കണം. വേദത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യർക്ക് അതിൽ താല്പര്യം ഉണ്ടാക്കാനാണ് എന്നുള്ളതാണ്. ഒന്നുമില്ലാതെ ഫലത്തിനെ ഉദ്ദേശിച്ച് ചെയ്യുക അല്ല വേണ്ടത്, ചെയ്യുക ഫലം ഉദ്ദേശിക്കാതെ കണ്ട് ചെയ്യുക തന്നെയാണ് വേണ്ടത്. പക്ഷേ ഉദ്ദേശിക്കാതെ കണ്ട് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ഫലം ഉദ്ദേശിച്ചിട്ട് ചെയ്യുക, അതെ അങ്ങനെയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് അവിടെ അത്രേ ഉദ്ദേശമുള്ളൂ. അല്ലാതെ കണ്ട് ആ ഫലം വേണമെന്ന് വെച്ചിട്ടല്ല അവിടെയൊക്കെ വിധിക്കണത്. യാഗാദികളൊക്കെ വിധിക്കണത് നിഷ്കാമമായിട്ട് തന്നെയാണ്, ഫലമൊന്നും ആഗ്രഹിക്കാതെ കണ്ട് ചെയ്യണമെന്ന് തന്നെയാണ് പറയണത്. പക്ഷെ അത് അവിടെ ചിലതൊക്കെ പറയണുണ്ട്, അത് ഇങ്ങനെ അതിൽ താല്പര്യം ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യണതാണ്. താല്പര്യം ഇല്ലെങ്കിൽ ഫലമില്ല എന്നുള്ള വിചാരമാണെങ്കിൽ പലർക്കും അത് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ആ താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫലപ്രാപ്തി അവിടെ പറഞ്ഞിട്ടുള്ളത്. സുതേ, ആ ഫലപ്രാപ്തി വേണമെന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത് വേദങ്ങളിൽ, അതിനു വേണ്ടിയിട്ടല്ല അതൊക്കെ വിധിക്കണത്, ഫലത്തിന് വേണ്ടിയിട്ടല്ല, നിഷ്കാമമായിട്ട് ഭഗവത് സേവയായിട്ട് തന്നെയാണ് അതൊക്കെ വിധിക്കണത്. അപ്പം അങ്ങനെ തന്നെയാണ് അത് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ നിഷ്കാമകർമ്മം അല്ല, കാമത്തോടു കൂടി തന്നെയാണ് ചെയ്യണത് എന്ന് വെച്ചാൽ അതിൻ്റെ ഫലം സിദ്ധിക്കും. പക്ഷേ അത് വീണ്ടും ജനനത്തിനും അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനു വേണ്ടി ചിലപ്പോൾ ആദ്യം ജനിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ആ സംസാരബന്ധനം വീണ്ടും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കാമഫലത്തിനെക്കുറിച്ച് ആകാംക്ഷയില്ലാതെ കണ്ട് ഞാൻ അതൊക്കെ ചെയ്യാറാവട്ടെ എന്ന് ആ വൈദിക കർമ്മങ്ങളെ പറ്റിയിട്ടാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. വേദൈ സർവാണി കർമ്മണ്യഫലപരതയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയ്യർപ്പിതന്യേവ ഹി സമനുചരൻ യാനി നൈഷ്കർമ്മ്യമീശ മാ ഭൂത് വേദൈർനിഷിദ്ധേ കുഹചിദപി മനഃകർമ്മവാചാം പ്രവൃത്തിർദുർവർജം ചേദവാപ്തം തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വേദം ചൊല്ലുന്നു കർമ്മം സകലമതു ഫലം നോക്കിടാതാചരിക്കാൻ എല്ലാം നിന്നിൽ സമർപ്പിച്ചതുവഴി അടിയൻ ജ്ഞാനമാർഗത്തിലെത്താം. വേദം ദ്വേഷിച്ചതൊന്നും മനമതു വചസാ കർമ്മണ ചെയ്യുകില്ല. ചെയ്താലെന്നെങ്കിലും ഞാൻ അതു തവ ചരണേ വെച്ചിടാം ജ്ഞാനരൂപാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.